ഇത് Mass Motors ഇതാണ് Honda Unicorn B S six model വണ്ടിയാണ്. അതിൻ്റെ ഫ്രണ്ട് ഫോർക്ക് സൈഡ് ഓയിൽ ലീക്കായിട്ട് നമ്മൾ അഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ ഫോർക്കിൻ്റെ ഓയിൽ സീൽ വൺ സൈഡ് ഒരു സൈഡ് ഫുള്ള് പോയേക്കായിരുന്നു, നല്ല ലീക്ക് ഉണ്ടായി. നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ആ ലീക്ക് ഉണ്ടായ സൈഡ് ഉണ്ടല്ലോ, അതിവിടെ ഈ റെഡ് മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം അവിടെ എന്താണ്ടിട്ട് ഒരു ഒരച്ചിൽ വന്നതാണ് അത് കേട്ടോ. എന്തോ ടച്ച് ചെയ്തിട്ട് അത് സ്ക്രാച്ച് പോലെ വന്നിട്ടുണ്ട്. ആ ഭാഗത്താണ് ഓയിൽ സീലിൻ്റെ ഭാഗം വരുമ്പോൾ ആ നല്ല ലീക്ക് ഉണ്ടായ പൈപ്പാണ് ആ കാണുന്നത് കേട്ടോ, ഈ കാണുന്നത്. അതിൻ്റെ ഈ ഭാഗത്താണ് ആ സ്ക്രാച്ചസ് വന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിരലിട്ട് ഇങ്ങനെ ഓടിക്കുമ്പോൾ അവിടെ ചെറിയൊരു തടസ്സം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഓയിൽ സീൽ കവറാവില്ല, എങ്ങനെ നോക്കിയാലും അത് കവറാവില്ല. നമ്മളിപ്പോൾ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ടത് കൊണ്ട് ആ ഓയിൽ ലീക്ക് മാറില്ല, റിപ്പീറ്റ് വീണ്ടും കാണിക്കും. ഇത് കമ്പാരിറ്റീവ്ലി ഇതുമ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതുമ്പോൾ ഞാൻ മാർക്ക് ചെയ്ത ഭാഗത്ത് നോക്കുമ്പോൾ അതുമ്പോൾ ചെറിയൊരു ലൈൻ ഷോക്ക് അബ്സർ ഇങ്ങനെ വർക്ക് ചെയ്യുക, അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ കാണുന്ന ലൈൻ ഇതുമ്മ ഉണ്ട്. പക്ഷെ അതത്ര മേജറായിട്ടുള്ള പ്രശ്നമല്ല. ഇതുമ്മ വന്നേക്കണത് ഇങ്ങനെ വട്ടം സ്ക്രാച്ചാ വന്നേനെ, അതെന്തോ കൊണ്ടുവരഞ്ഞേക്കണത് അത് കേട്ടോ, എന്തോ വന്ന് ടച്ച് ചെയ്തേക്കണോ എന്തോ ആണ്, അതല്ലാണ്ട് അങ്ങനെ വരില്ല സംഭവം. അപ്പം നിലവിൽ നമുക്ക് ഈ ഫോർക്കിൻ്റെ ആ ഒരു ലീക്കുള്ള ഒരു പൈപ്പ് മാറ്റിയിട്ട് വേണം ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്താലേ നിൽക്കുള്ളൂ ഇത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ വീൽ ബെയറിങ് നല്ല രീതിയിൽ വെള്ളം കയറിയൊക്കെ ഒരു അവസ്ഥയിൽ പ്ലേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീൽ ബെയറിങ് അഴിച്ച് മാറണം നമുക്ക്. പിന്നെ അതിൻ്റെ ആ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒരു ഫോർക്ക് പൈപ്പിൻ്റെയും ഓയിൽ സീൽ ഓയിൽ എല്ലാം കൂടെ വരുമ്പോൾ വീൽ ബെയറിങ് അടക്കം വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേരാം കേട്ടോ. ഏകദേശം നമുക്കൊരു ആറ് മണി ആറ് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആയി ഇറങ്ങുമ്പോൾ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ നമുക്ക് ഈ റിപ്ലൈ കിട്ടിയാലോ അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ആ വീഡിയോ കണ്ടുകഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.